നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചെറിയ കിളിവാതിലാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. പൈപ്പ് വെള്ളം സംവിധാനമൊക്കെ ഇവിടെ ഒരു അറ കാണുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത് ചിരട്ടയാണ്. ഇവിടെ പാറാവോ അതുപോലെ തന്നെ ഗേറ്റാണത്. എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇത് നല്ല ഉയരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മതിൽ ഇതും പഴയകാല കെട്ടിടം തന്നെയാണ്. അടുത്ത കാലത്തൊന്നും ഇതിനൊന്നും സംഭവിക്കില്ല. കാരണം കല്ല് നല്ല ചെങ്കല്ല് അട്ടി വെച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുകളിലേക്ക് നമുക്കിവിടെ ഒന്ന് പോയി നോക്കാം, ഇവിടെ എന്താ ഉള്ളതെന്നൊന്ന് നോക്കാം. ചെറിയ ചെറിയ ആർച്ചുണ്ട് ഇവിടെ. ഇതുണ്ട്, അതുകൊണ്ട് ആർച്ചുണ്ട്. നേരത്തെ ഉള്ള സമയത്ത് പാറാവുകാരിരിക്കുന്ന സ്ഥലമാണെന്ന് നമുക്ക് അനുമാനിക്കാം. ഇവിടെ ആ കച്ചറൻ്റെ ബോക്സാണ് കൊണ്ടെഴുന്ന്. അടിയിൽ കൂടി അപ്പുറത്തേക്കുള്ള വഴിയാണിത്. ഇത് നേരത്തെ കാ ഉള്ള കാലത്തുള്ള ഒരു വഴിയാണ്. കെട്ടിടങ്ങളൊക്കെ ദ്രവിച്ച് തുടങ്ങി, കാരണം അത്രയും പഴക്കമുണ്ട്. ഇതിന് കൊല്ലവർഷം ഏതാണെന്ന് നോക്കണം, നമുക്ക് നോക്കാം കൊല്ലവർഷം ഏതാണെന്ന്. അതിമനോഹര കാഴ്ചയാണ്. ഈ മരങ്ങൾ ഇവിടെ നല്ല തണലേകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നാൽ ആളുകൾക്ക് അല്പം റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പുറത്തായതുകൊണ്ട് അല്പം കാറ്റും കൊള്ളാം, ഇരിക്കാൻ നല്ല സൗകര്യം കൂടിയാണ്. അപ്പോൾ നമ്മുടെ കണ്ണൂർ പോർച്ചുഗീസുകാരെ നിർമ്മിച്ച കോട്ടയിലെ നമ്മൾ കണ്ണൂർ കോട്ട എന്ന് പറയും. കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അത്രേ ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്ത് വന്നിട്ട് നമ്മളിതിൻ്റെ കാഴ്ചകൾ കണ്ടു. ഇന്ന് അതിരാവിലെ ആയതുകൊണ്ട് കാണികൾ കുറവാണ്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയി ഷൂട്ട് ചെയ്തു. ഇനി നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് പോകാം, കുറച്ചും കൂടി ഭാഗം കാണാനുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ കാഴ്ച നമ്മൾ ഇന്ന് വന്നിട്ട് ഇന്ന് ശനിയാഴ്ച അല്ലേ? ഇന്ന് ശനിയാഴ്ച. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കണ്ണൂർ കോട്ടയിലാണ്. കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മുടെ ഈ കോട്ടയുള്ളത്. പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഈ കോട്ട ഇത് കാണാൻ വേണ്ടിയിട്ട് കുറേ നാളുകളായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നാണ് പറ്റിയത്. ഇന്നലെ രാത്രി നമ്മളിവിടെ വന്നു. നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ നമ്മൾ ഇന്നലെ തങ്ങി തളിപ്പറമ്പിൽ. അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ ഇങ്ങോട്ട് പോന്നു. രാവിലെ നമ്മൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ ഇവിടെ എത്തുമ്പോൾ ഉച്ചയും വൈകുന്നേരമാകും. അപ്പോൾ നമുക്കൊരു കാര്യം നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കഴിയുന്ന തലേന്ന് രാത്രി വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഇവിടുന്ന് നമ്മൾ രാവിലെ പെട്ടെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഡെസ്റ്റിനേഷൻ പോയിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അതുപോലെ വന്നതാണ് ഇവിടെ. ഇവിടെ ഏതാണ്ട് ഒരു പകുതിയും മുക്കാൽ ഭാഗം നമ്മളിവിടെ കവർ ചെയ്ത് കഴിഞ്ഞു.
അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും ചരിത്രങ്ങളും അതുപോലെ തന്നെ വരും തലമുറക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട് എന്തായിരുന്നു, നമ്മുടെ നാട് ആരൊക്കെ കുട്ടിച്ചോറാക്കി, എന്തൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അമ്മക്കും നമ്മുടെ വരും തലമുറക്കും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സർക്കാർ ഇത് പുരാവസ്ഥ ആർക്കിയോളജിക്കൽ വകുപ്പിൻ്റെ കീഴിലായിട്ട് അതേപടി നിലനിർത്തിയിട്ടുള്ളത്. അത് നമുക്ക് അത്യാവശ്യമാണ്. തന്നെയല്ല, സർക്കാരിന് ചെറിയൊരു വരുമാനമുണ്ട് ഇതിനകത്ത്. ടിക്കറ്റ് എടുത്ത് കാണികൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഒരു പ്രാവശ്യം ഇത് കാണുക. ഇന്ന് കാണാം നാളെ കാണാം എന്ന് പറഞ്ഞാൽ അലക്കൊഴിഞ്ഞിട്ട് പെണ്ണെട്ടാൻ പറ്റുമെന്ന് പണ്ട് ഒരാൾ പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒന്നും കഴിഞ്ഞിട്ട് ഒന്നിനും നേരം കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉള്ള സമയം എടുക്കുക, വരിക, കാണുക, പോവുക. നാളെ കാറ്റ് പോയാലും മറ്റന്നാൾ കാണാൻ കഴിയില്ല. അപ്പോൾ ഒരു തമാശ പറയുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മുടെ നാടിൻ്റെ സംസ്കാരം, പൈതൃകം, അതുപോലെ തന്നെ നമ്മുടെ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഏകദേശം പറ്റാവുന്ന ആളുകൾ മനസ്സിലാക്കി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഞാൻ ഇതുപോലെ തന്നെ ഡൽഹി പോയിരുന്നു. നമ്മുടെ താജ്മഹൽ, ലാൽ കില, അതുപോലെ തന്നെ ഡൽഹിയിലെ ഒരു ലാൽ കില ഉണ്ട്. അതുപോലെ തന്നെ ഈ സുവർണക്ഷേത്രം, പഞ്ചാബ്, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇന്നും അന്നത്തെ കാലത്ത് ഉണ്ടാക്കി വെച്ച ആളുകൾ, നമ്മളെ ആളുകൾ, നമ്മുടെ പൂർവികരെ എന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. പൂർവികരുണ്ടാക്കി വെച്ച അല്ലെങ്കിൽ നിർമ്മിച്ച് വെച്ച കാര്യം എന്നും നമ്മുടെ സർക്കാരിനും നമ്മുടെ നാടിനും ഫായിദയാണ്. അതായത് കാര്യം ലാഭമാണ്, പൈസ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആളുകളും കാണികൾ വരുന്നുണ്ട്. നമ്മളെടുത്തുനിന്ന് വാങ്ങുന്നതിന് മൂന്നിരട്ടിയാണ് വിദേശികളെടുത്ത് വാങ്ങുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ആസ്വദിക്കാം നമ്മുടെ നാടിനും നമുക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പോകുന്ന ആളുകൾ, പറ്റാവുന്ന ആളുകൾ എല്ലായിടത്തും സന്ദർശിച്ച് കാണുക. ഓക്കെ. രാജ്യത്ത് നാം ഒറ്റക്കെട്ട്, നമ്മളൊന്ന്, നാം ഇന്ത്യക്കാർ. നമ്മുടെ രാജ്യത്ത് മുസ്ലിമീങ്ങളെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ രാജ്യത്തിന് ഒരു ചരിത്രം പറയാനില്ല. എല്ലാ മേഖലകളിലും മുസ്ലിമീങ്ങളെ പ്രാതിനിധ്യമുണ്ട്. അത് ചില ആളുകൾ ഇപ്പോൾ നിഷേധിക്കുകയാണ്. ഏത് മേഖല എടുത്ത് നോക്കിയാലും നമ്മുടെ ബ്രിട്ടീഷുകാരെ ഓടിക്കുന്ന വിഷയത്തിലും പോർട്ടുഗീസുകാരെ ഓടിക്കുന്ന വിഷയത്തിലും അതുപോലെ തന്നെ രാജ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ സ്ഥലങ്ങളിലും മുൻപന്തിയിൽ മുസ്ലിമുകളുണ്ടായിരുന്നു. അത് തന്നെ കലാമേഖല എടുത്ത് നോക്കിയാലും സിനിമാ മേഖല എടുത്ത് നോക്കിയാലും പാട്ട് മേഖല എടുത്ത് നോക്കിയാലും എഴുത്തുകാർ നോക്കിയാലും എല്ലാ മേഖലകളിലും നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പങ്കാണ്. പക്ഷേ ചില ആളുകൾ ഇന്ന് ചില തൽപര കക്ഷികൾ അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരു വിഭാഗത്തെ അടുക്കി അല്ലെങ്കിൽ ഒതുക്കി അവർക്ക് നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏത് മേഖല എടുത്ത് നോക്കിയാലും എല്ലാ മേഖലയിലും നമ്മളെ ആളുകളുണ്ട്. നമ്മളൊന്ന്, നമ്മൾ ഭാരതീയർ, നമ്മൾ ഇന്ത്യക്കാർ, അതാണ് നമുക്ക് എൻ്റെ ഉദ്ദേശം, അതാണ്. ഓക്കെ.
ഈ കെട്ടിടം നമുക്കറിയാൻ കഴിഞ്ഞത് അവർ പോർച്ചുഗീസുകാരുള്ള കാലത്ത് തന്നെ ഓഫീസായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇതിൻ്റെ തൊട്ടടിയിൽ ജയിലാണ്. അതിക്രൂരമായ പീഡനം നടന്നിരുന്ന ജയിലാണ്. ഇവിടെ നേരത്തെ നമ്മൾ രണ്ട് ഡോറ് കണ്ട്, അത് ഭക്ഷണം കൊടുക്കുന്ന ഡോറായിരുന്നു. പുള്ളികൾക്ക് പുറത്ത് നിന്ന് അകത്തായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇരുട്ടറ പോലത്തെ സ്ഥലമാണ്. അതുപോലെ തന്നെ ഇത് ഈ ഗോവണി മേലൊക്കെ ഓഫീസിലേക്ക് കയറുന്ന ഗോവണിയാണ്. ഇതിൻ്റെ മേലെ അവരുടെ ഓഫീസാണ് ഈ പ്രവർത്തിക്കുന്നത്. തൊട്ട് താഴെ നമുക്ക് കടൽ കാണാം. ഇതാണ് ഓഫീസ്. അവരുള്ള കാലത്ത് ഓഫീസായിട്ട് ഉപയോഗിച്ചത് ഇപ്പോഴും ഓഫീസായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. തൊട്ടടുത്ത് നമുക്ക് കടലിൻ്റെ ദൃശ്യം കാണാം.
അപ്പോൾ ഇതൊക്കെയാണ്. ഇത് ഒരു ദിവസം ഇവിടെ ഇവിടുത്തെ ചരിത്രം പറഞ്ഞാൽ തീരുകയില്ല. കാരണം കണ്ടാൽ നമുക്ക് മതി വരികയില്ല. അത്രക്കും മനോഹരമായ സ്ഥലങ്ങളും ചരിത്രങ്ങളും ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. നേരിൽ വന്ന് നോക്കിയാൽ തന്നെ ഇത് ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ നമുക്ക് ഉൾപ്പെടുത്തി അവസാനിപ്പിക്കാൻ പറ്റുകയില്ല. അത് ചരിത്രത്തോട് കാണിക്കുന്ന ചതിയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ രണ്ട് പാർട്ട് അല്ലെങ്കിൽ മൂന്ന് പാർട്ടായിട്ട് നമ്മൾ വെക്കുന്നത്. അത്യാവശ്യം നമ്മൾ കണ്ട കാഴ്ച. ഇവിടെ നോക്കിയാൽ നമുക്ക് കടൽ ശരിക്ക് ദർശിക്കാൻ കഴിയും. കടലിൻ്റെ കാഴ്ച നമ്മൾ കാണുന്നത്. നല്ല പൊരി വെയിലാണ് ഇന്നൊക്കെ ഇവിടെ. ഇനി തൊട്ടടുത്ത് ഒന്ന് രണ്ട് ഭാഗം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇവിടുത്തെ ദർശനം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിക്കാം, അടുത്ത ഭാഗത്തേക്ക് പോകാം. നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. മുൻ പ്രവാസിയാണ്, നേരത്തെ ദമാമിലുണ്ടായിരുന്നു. എല്ലാവരുടെയും സപ്പോർട്ട്. ഇനി നമുക്ക് അല്പം കറങ്ങി നോക്കാം, എന്തെങ്കിലും ഉൾപ്പെടുത്താൻ മറന്നു പോയിട്ടുണ്ടോ, ഏതെങ്കിലും ഭാഗം ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടോ എന്നൊക്കെ ഒന്നും കൂടി ഒറ്റ നോട്ടം ഒന്ന് കറങ്ങി വരാം. ഇതൊക്കെ ചെങ്കൽ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതൊക്കെ അന്നത്തെ നിർമ്മാണമാണ് കണ്ടിട്ട് ആ രണ്ട് ഭാഗത്തുള്ള കല്ലുകൾ. ഇത് നമ്മളെ ലാസ്റ്റ് ഭാഗമാണ്. ഇവിടെ കുറേ കസേരകൾ കാണുന്നുണ്ട്. ഇത് ഇവിടെ ഫങ്ഷൻ നടക്കുന്നതാണ്. അതായത് ഈ പാട്ട്, ഡാൻസ്, കല്യാണം അതുപോലത്തെ പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മ്യൂസിക് ആൻഡ് സൗണ്ട് സിസ്റ്റമാണ്. ഇവിടെയൊക്കെ നല്ല തണൽ മരങ്ങളുണ്ട്. അത് നല്ലൊരു ആശ്വാസം ഏകുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ ഈ കിടങ്ങ് കാണുന്നുണ്ട്. ഈ കിടങ്ങ് വെള്ളം നേരത്തെ വെള്ളം പാസ് ചെയ്യുന്നതാണ് ഇതിനകത്തോട്ട്. കപ്പൽ ബോട്ടൊക്കെ വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ശത്രുക്കളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് രണ്ട് കോല് പറയുന്നുണ്ട്. ഇതിലൊന്നാവാം. നമ്മളെല്ലാവിധ പഴയ കോട്ടയ്ക്ക് ചുറ്റും ഇതുപോലെ തന്നെ ഈ വെള്ളം വരുന്ന കനാലുണ്ട്. അത് എൻ്റെ അഭിപ്രായത്തിൽ ഈ കനാൽ വെള്ളം ചുറ്റും വെള്ളം നിർത്തിയിട്ട് പെട്ടെന്ന് ശത്രുക്കൾ ഓടിക്കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ മറിച്ചായിരിക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ഇവിടെ നമുക്ക് അല്പം വെയിലിൽ നിന്നൊരു ശമനം നേടാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇവിടെ നല്ലൊരു ചെറിയ നെല്ലിക്ക മരമുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ നല്ല തണുപ്പാണ്, വെയിലിനെ പ്രതിരോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു തണലാണിവിടെ. അത് തന്നെയുമല്ല, ഇത് മേൽവശത്താണ്. അതുപോലെ തന്നെ നമ്മളെ നാല് ഭാഗത്തു നിന്നും കടലിൽ നിന്നുള്ള കാറ്റുകൾ ചെറുതായിട്ട് ഇവിടെ വീശുന്നുണ്ട്. അത് കാരണം ഇവിടെ ഇരിക്കാൻ നല്ലൊരു സുഖമുണ്ട്. അല്പം റെസ്റ്റ് എടുക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകാം, ലാസ്റ്റ് ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഈ മരം നല്ല ഒരു നമ്മളൊരു കുട വിരിച്ചതുപോലെ വട്ടത്തിൽ നല്ല കറക്റ്റായിട്ട് ഇവർ കട്ട് ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് നല്ല ആശ്വാസമുണ്ട് ഇവിടെ ഇരിക്കാൻ. നമുക്കും നല്ല ആർക്കും വന്നിരിക്കാം. ഈ മരത്തിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നല്ല വെയിൽ കാണാം നമുക്ക്. നേരെ മുന്നിൽ കാണുന്നത് കടലാണ്. ഈ സൈഡും ആ സൈഡൊക്കെ കടലാണ്.
നമുക്ക് തിരിയില്ല എന്താന്നുള്ളത്.